ഉത്തര കേരള മലയൻ സമുദായോദ്ധാരണ സംഘം സംസ്ഥാന സമ്മേളനം KANNUR ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. KANNUR Corporation Deputy Mayor Advocate P Indira സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് മനോഹരൻ പണിക്കർ കിളിയളം അധ്യക്ഷത വഹിച്ചു. തെയ്യം ഗവേഷകൻ ഡോക്ടർ KV Muralimohan ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അരുൺ കടന്നപ്പള്ളി, അജയൻ മത്യാരി, CV Unnikrishnan Peruvannan, K Harish, Kottayam Dineshan Panicker, Varam Dineshan Panicker, Kunhiraman Panicker Narath, Rajesh Panicker Puzhathi തുടങ്ങിയവർ സംസാരിച്ചു.
ചില പോയ്മകളുടെ അടിസ്ഥാനത്തിൽ ഈ പുരോഗമനമായ കാലഘട്ടത്തിൽ പോലും നമ്മളെ പഴയ 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ഒരു ശ്രമം കൂടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കൂലങ്കഷമായി ഈ സമ്മേളനത്തിൽ ചർച്ച കൊണ്ടുപോയി നമ്മൾ ഏത് പ്രതിസന്ധികളും ഒറ്റക്കെട്ടായി നമ്മൾ ഒരു കുടുംബമാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ കൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.
ക്ഷേത്രങ്ങളിൽ കെട്ടിയാടേണ്ട ആരാധനാമൂർത്തികളായ തെയ്യക്കോലങ്ങളെ തെരുവുകളിലേക്കും സ്റ്റേജുകളിലേക്കും വലിച്ചിഴക്കരുതെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.